ഹായ്, എല്ലാവർക്കും നിർവൃതിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എങ്ങോട്ടാണെന്ന് വിചാരിച്ചാൽ നമ്മൾ കുടജാദ്രിയിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. തൃശ്ശൂരിൽ നിന്ന് നമ്മൾ മൂകാംബിക റൂട്ടിലേക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന സമയം എന്ന് പറഞ്ഞാൽ ശബരിമല സീസണാണ്. അപ്പോൾ സ്റ്റേഷനിലൊക്കെ നിറയെ സ്വാമിമാരുടെ തിരക്കൊക്കെയാണ് കേട്ടോ. നമ്മൾ സ്ലീപ്പറിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ട്രെയിൻ വന്ന് നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ ട്രെയിനിൻ്റെ സമയം 7 മണിയായിരുന്നു, വൈകിട്ട് 7 മണി. കുറച്ച് ലേറ്റൊക്കെ ആയിട്ടാണ് ട്രെയിൻ എത്തിയത്. പിന്നെ നമ്മൾ രാവിലെ മൂകാംബിക റൂട്ടിൽ എത്തുന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5:30 5:45 ആയപ്പോഴത്തേക്കും നമ്മൾ രാവിലെ മൂകാംബിക റൂട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. മൂകാംബിക റൂട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് നമുക്ക് കൊല്ലൂർക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ എന്താ പറയുക, ബസ് സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ ബസ്സിൽ വേണമെങ്കിൽ പോവാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടാക്സി വിളിച്ച് പോവാം. കുറച്ച് ഒരു 30 കിലോമീറ്ററിൽ കൂടുതലുണ്ടെന്നാണ് പറഞ്ഞത് കൊല്ലൂർക്ക്. സ്റ്റേഷനിൽ നിന്ന് നമ്മൾ പുറത്ത് കടക്കുമ്പോഴത്തേക്കും തന്നെ ടാക്സി വേണമെന്ന് ചോദിച്ചിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളൊരു ടാക്സി വിളിച്ചു. നമുക്ക് ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ പോകുന്നത് കൊല്ലൂർക്കാണ്. അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടേക്കുള്ള ചാർജ് വന്നത് 900 രൂപയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റൂമിൽ പോയി ഇനി ഫ്രഷായി രാവിലെ തന്നെ നമ്മൾ കുടജാദ്രിയിലേക്കാണ് പോകാമെന്ന് വിചാരിച്ചത്. എല്ലാവരും ചെയ്യുക ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂകാംബിക അമ്മയുടെ അടുത്ത് പോയിട്ട് തൊഴുത് വന്ന് അത് കഴിഞ്ഞിട്ടാണ് പോവുക. നമ്മളെന്തായാലും രാവിലെ തന്നെ കുടജാദ്രിക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം നല്ല വെയിലൊക്കെ ആവണേലും മുന്നേ പോകാമല്ലോ, അവിടെ കുന്നിൻ്റെ മുകളിലൊക്കെ കയറേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ തീരുമാനിച്ചിട്ട് നേരത്തെ രാവിലെ തന്നെ കുടജാദ്രിയിലേക്കുള്ള യാത്ര തുടങ്ങി.
അപ്പം നമ്മളിവിടെ നിന്ന് കുടജാദ്രിയിലേക്ക് പോണത് ജീപ്പിലാണ് കേട്ടോ. ജീപ്പ് മാത്രമാണ് അങ്ങോട്ട് പോവുള്ളൂ എന്നാണ് നമ്മൾ കണ്ടത്. വേറൊരു വണ്ടിയും അങ്ങോട്ട് പോണത് കണ്ടില്ല. അപ്പോൾ ഒരു ജീപ്പിൽ നമ്മൾ ഒരാൾക്ക് വരുന്ന ഒരു ചാർജ് എന്ന് പറഞ്ഞാൽ 400 രൂപയാണ്. 400 രൂപ നമ്മളുടെ ഓരോരുത്തരുടെ ചാർജ് ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, എൻട്രി ഫീസ് അവിടെ ഒരു ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അതിനുള്ള ചാർജ് എന്ന് പറഞ്ഞാൽ 70 രൂപയാണ്. അപ്പോൾ അങ്ങനെ 470 രൂപയാണ് നമുക്ക് അവിടം വരെ പോയി വരാൻ ചിലവാവണത്. പിന്നെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുഡൊന്നും അങ്ങനെ കിട്ടില്ല കേട്ടോ. അപ്പം നമ്മളതെല്ലാം വെള്ളം അതുപോലെ കഴിക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ അതൊക്കെ നമ്മൾ കയ്യിൽ പിടിച്ചിട്ട് വേണം പോകാനായിട്ട്. അവിടെ ചെന്നാലൊന്നും വാങ്ങിക്കാൻ കിട്ടില്ല. അപ്പം നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി അവിടെ നിന്ന് നമ്മൾ കരിക്കും ജ്യൂസൊക്കെ കുടിച്ച് വീണ്ടും യാത്ര തുടർന്നു. നമ്മൾ ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇവിടെ നമ്മുടെ പേരും അഡ്രസ്സൊക്കെ ഒന്ന് എഴുതി കൊടുത്തിട്ട് സൈൻ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഫീസ്, എൻട്രി ഫീസും കൊടുത്തിട്ട് നമുക്ക് വീണ്ടും മുകളിലേക്ക് യാത്ര തുടരാം. ഇനിയാണ് നമ്മുടെ യാത്ര തുടങ്ങണത് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് മുകളിലേക്കുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് വെട്ടി വെട്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു വഴിയാണ്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും, അതുപോലത്തെ കൊക്കയാണ്. പക്ഷെ നമ്മളത് കാണില്ല. ആ ഒരു ടെൻഷനില്ലാണ്ട് നമുക്ക് യാത്ര ചെയ്യാവുന്ന രീതിയിലാണ് ആ വഴി രണ്ട് സൈഡിലും ഇങ്ങനെ മണ്ണ് നിർത്തിയിട്ട് വെട്ടി വെട്ടി ഉണ്ടാക്കിയേക്കണത്. അങ്ങനെ കുത്തനെ നമ്മൾ മുകളിലേക്ക് പോവാണ്. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഇതിലെ വണ്ടി കൊണ്ട് പോകാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. സാധാരണ ഇപ്പോൾ നമ്മൾക്കൊന്നും അങ്ങനെ ഒരു വണ്ടി കൊണ്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം അവർ നല്ല സ്പീഡിൽ പോകുന്നുണ്ടായിരുന്നു. നമുക്ക് ചാടി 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 അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു നമ്മുടെ ആ ഒരു ട്രക്കിംഗ് അനുഭവം എന്ന് പറയാം. നമ്മൾ മേലേക്ക് പോകുമ്പം മേലെ നിന്ന് ആൾക്കാർ താഴേക്കും പോകുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാവും. വണ്ടി ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ നമുക്ക് ഒരു പേടിയൊക്കെ തോന്നും. കാരണം ഇടിക്കുമോ അല്ലെങ്കിൽ എങ്ങനെയാണോ രണ്ട് വണ്ടിക്ക് പോകാനുള്ള സ്ഥലമുണ്ടോ. പക്ഷേ കൂളായിട്ട് ഡ്രൈവർ സൈഡിൽ കൂടെ സ്ഥലമൊക്കെ കൊടുത്ത് അവരങ്ങനെ പോയി.
അപ്പം അങ്ങനെ കുറച്ച് ചെല്ലുമ്പോൾ പാതി വഴി എത്തുമ്പോൾ ഇതുപോലൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവിടെ ഡ്രൈവർ പറഞ്ഞു നിങ്ങൾക്ക് വല്ല ഫോട്ടോസൊക്കെ എടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാം, കാണാനായിട്ട് നല്ല വ്യൂ ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു. എന്നിട്ട് പിന്നെ അവിടെ നിന്നൊരു 2-3 കിലോമീറ്ററും കൂടി ഉണ്ടായിരുന്നു മുകളിലേക്ക് എത്താനായിട്ട്. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. നമുക്ക് മുന്നേ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മളത് രാവിലെ തന്നെ എണീറ്റ് പോന്നതാണ്. അപ്പോൾ വെയിലൊക്കെ എത്തണേലും നല്ല വെയിൽ ആവുന്നതിന് മുമ്പ് വരാം എന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നേരത്തെ എത്തിയത്. എന്നിട്ടും വെയിലിന് നല്ല ചൂടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ mookambika യുടെ മൂലസ്ഥാനമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ രണ്ടമ്പലങ്ങൾ ഞങ്ങൾ കണ്ടു. എന്തായാലും നമുക്ക് അവിടുത്തെ പോലെയല്ല കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല. നമുക്ക് അവിടെ ഉള്ളിലൊക്കെ കയറിയിട്ട് തൊഴാൻ പറ്റും. നമുക്ക് ഇവിടെ അമ്പലങ്ങളിലൊന്നും അങ്ങനെ കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങളവിടെ അകത്തൊക്കെ കയറി അങ്ങനെ തൊഴുതു. ഇനി ഇവിടെ നിന്ന് നമ്മൾ കുടജാദ്രിയുടെ നെറുകയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ അവിടെ നമ്മുടെ ആദിശങ്കരൻ തപസ്സിരുന്ന ധ്യാനം അനുഷ്ഠിച്ചിരുന്ന ഒരു സ്ഥലമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. എത്ര ദൂരം ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്കറിയില്ല. താഴേന്ന് എന്തായാലും വണ്ടിയിലൊന്നും പോകാൻ പറ്റില്ല, നടന്ന് തന്നെ പോകണം. അപ്പം നമ്മൾ മല കയറാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മയും മോളും കൂടെ കയറി തുടങ്ങി. പകുതി വഴി എത്തിയപ്പോഴത്തേക്കും അമ്മ പറഞ്ഞു, നിങ്ങൾ എന്തായാലും പോയിട്ട് വാ, ഞാൻ താഴെ ഇരിക്കാമെന്ന് പറഞ്ഞു. ആളവിടെ അമ്പലത്തിൽ താഴെ ഇരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അത് നല്ലൊരു തീരുമാനമായിരുന്നു എന്നുള്ളത്. മുകളിലേക്ക് നമ്മൾ എങ്ങനെ എത്തിയെന്നുള്ളത് അത്രയും എന്താ പറയുക, ഭയങ്കര വെയിലും അതുപോലെ തന്നെ കുത്തനെയുള്ള കയറ്റവും അതത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല. സത്യം പറഞ്ഞാൽ പകുതി വഴിയൊക്കെ എത്തിയപ്പോഴത്തേക്കും തോന്നി തിരിച്ചു പോയാലോന്ന്. ഇനി മുകളിലേക്ക് ഇനി ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ പറ്റാത്ത പോലെ കാലൊക്കെ വേദനയ്ക്ക് എടുത്ത് തുടങ്ങിയിരുന്നു. പിന്നെ ഒരു വാശിക്ക് അങ്ങോട്ടും അങ്ങോട്ട് കയറി പോയതാണ്. നമ്മൾ രാവിലെ കുളിച്ച് ഭയങ്കര സുന്ദരികളൊക്കെ ആയി ഭയങ്കര ഫുൾ ഓണായിട്ട് ഇറങ്ങിയതായിരുന്നു. പക്ഷേ കുറച്ചങ്ങോട്ട് കയറി തുടങ്ങിയപ്പോഴേക്കും മനസ്സിലായി, ഓ ഇതെല്ലാവർക്കും പറ്റിയ പണിയൊന്നും അല്ല എന്നുള്ളത്. ഞങ്ങൾ പോകുന്നതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ പകുതി വഴിക്ക് തിരിച്ചു പോകണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നാലും ഞങ്ങളെന്തായാലും മുകളിലേക്ക് തന്നെ പോകും എന്നുള്ള വാശിയോട് കൂടി അങ്ങനെ നടക്കുക. ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര താഴ്ചയിലുള്ള കൊക്കയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ തലയൊക്കെ കറങ്ങണ പോലെയൊക്കെ തോന്നും. പക്ഷേ എന്നാലും നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ ധൈര്യമായിട്ട് മുകളിലേക്ക് തന്നെ പോയി.
അവസാനം നമ്മളിതാ നമ്മുടെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ശങ്കരാചാര്യർ തപസ്സിരുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഭയങ്കര കൂളിംഗാണ് കേട്ടോ. നമ്മൾ അത്ര നേരം നടന്നു വന്ന ക്ഷീണമൊക്കെ ഇവിടെ ഒരു 10 മിനിറ്റ് ഇരുന്നപ്പോഴത്തേക്കും നമുക്ക് ശരിയായി കിട്ടി. അത്ര ഭയങ്കര വൈബാണ്, ഭയങ്കര കൂളിംഗാണ്. ഇവിടെ നിന്നിട്ടുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാലുണ്ടല്ലോ അതിസുന്ദരമാണ്. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഞങ്ങളിവിടെ ഇരുന്ന് ഒരു ചെറിയൊരു ഭജനൊക്കെ പാടിയിട്ടോ.
ഓം നമഃ ശിവായ. ശിവ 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 ഹര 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 ഓം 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 നമഃ ശിവായ.
കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. അപ്പോൾ ഇനി ഞങ്ങൾ താഴേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. താഴേക്ക് പോകാനായിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമ്മുടെ വണ്ടി അവിടെ കാത്ത് കിടക്കണുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൽ കയറി റൂമിലേക്ക് പോയി. ഇനി നമ്മൾ വൈകിട്ട് ദീപാരാധനയ്ക്കായിട്ട് mookambika അമ്മയുടെ അടുത്തേക്ക് പോകും. അപ്പോൾ അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.